പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒന്നാം തരത്തിലെയും മൂന്നാം തരത്തിലെയും കുട്ടികൾ പലഹാരമേള നടത്തി. വിവിധ പലഹാരങ്ങൾ പരിചയപ്പെടുകയും വൈവിധ്യമാർന്ന രുചികൾ മനസ്സിലാക്കുകയുമാണ് പലഹാരമേളയുടെ ഉദ്ദേശം. മേളയുടെ ഉദ്ഘാടനം school principal Saji K V നിർവഹിച്ചു.
നമ്മൾ ഏതെങ്കിലും ഒരു സാധനം മാത്രമല്ല, ഒന്നോ രണ്ടോ സാധനം മാത്രമല്ല കഴിക്കേണ്ടത്. വറുത്ത ഉ- ഉപ്പേരി പോലുള്ള സാധനങ്ങൾ മാത്രമല്ല കഴിക്കേണ്ടത്. ചുട്ടെടുത്ത സാധനങ്ങളും വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുത്ത സാധനങ്ങളും അല്ല ആവിയിൽ പുഴുങ്ങിയെടുത്ത സാധനങ്ങളും അതേപോലെ വ്യത്യസ്ത സാധനങ്ങൾ കൊണ്ട്, അരി കൊണ്ടുണ്ടാക്കിയ സാധനങ്ങൾ, ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ സാധനങ്ങൾ, മറ്റ് വിവിധങ്ങളായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കഴിക്കണം.
Head master Sankaran master, senior assistant Santhosh, staff secretary Ramachandran, mother P T A president Leena എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പോഷകാഹാരത്തിന്റെ പ്രാധാന്യം കുട്ടികളിൽ എന്ന വിഷയത്തെക്കുറിച്ച് സ്കൂൾ കൗൺസിലർ ജിൻസി തോമസ് ക്ലാസ് എടുത്തു. എസ് ആർ ജി കൺവീനർ ലളിത നന്ദി പറഞ്ഞു. അധ്യാപകരായ ജെസി, റഹ്മാബി, കവിത, സാലിമ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. രുചിയുത്സവം എന്ന പേരിൽ നടത്തിയ പരിപാടി കുട്ടികൾക്ക് വളരെയേറെ ആഹ്ലാദപ്രദമായി.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.